അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിച്ച കോഴിക്കോട് വടകര റെയിൽവേ സ്റ്റേഷൻ ഉദ്ഘാടനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് വീഡിയോ കോൺഫറൻസിലൂടെ നിർവഹിക്കും. 22 കോടി രൂപ ചെലവിലാണ് വടകര റെയിൽവേ സ്റ്റേഷൻ നവീകരിച്ചത്. അടിസ്ഥാന സൗകര്യം ഉൾപ്പെടെ റെയിൽവേ സ്റ്റേഷന്റെ സർവ്വമേഖലയിലും വലിയ വികസനമാണ് നടന്നിരിക്കുന്നത്.
18 സംസ്ഥാനങ്ങളിലെ നവീകരിച്ച 103 റെയിൽവേ സ്റ്റേഷനുകളുടെ ഉദ്ഘാടനമാണ് പ്രധാനമന്ത്രി ഇന്ന് നിർവഹിക്കുക. അതിലൊന്നാണ് വടകര സ്റ്റേഷൻ. വടകര റെയിൽവേ സ്റ്റേഷനിൽ 710 മീറ്റർ നീളത്തിലുള്ള 3 പ്ലാറ്റ്ഫോമുകളാണുള്ളത്. 24 കോച്ചുകളുള്ള വണ്ടികൾക്ക് ഇനി ബർത്ത് ചെയ്യാനാവും. 8582 സ്ക്വയർ മീറ്റർ പാർക്കിംഗ് സൗകര്യം മഴയും വെയിലും കൊള്ളാത്ത തരത്തിലുള്ള മേൽക്കൂര സഹിതം ഒരുക്കിയിട്ടുണ്ട്. കോച്ച് പൊസിഷൻ ഡിസ്പ്ലേ ബോർഡുകൾ, റെയിൽവേ സൗകര്യങ്ങളുടെ ഡിസ്പ്ലേ ബോർഡുകൾ, AC non AC waiting റൂമുകൾ, ഇരിപ്പിടങ്ങൾ, കുടിവെള്ളം, പ്ലാറ്റ്ഫോമിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെയുള്ള വൈദ്യുതി വിളക്കുകൾ, CCTV ക്യാമറകൾ, ഫൂട്ട് ഓവർ ബ്രിഡ്ജുകൾ, എസ്കലേറ്ററുകൾ തുടങ്ങിയവ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. സ്റ്റേഷന്റെ മുൻവശം ഏറെ മനോഹരമായ രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. പൂന്തോട്ടവും ചുവർച്ചിത്രങ്ങളും റെയിൽവേ സ്റ്റേഷനെ കൂടുതൽ ആകർഷകമാക്കുന്നു. റെയിൽവേ സ്റ്റേഷനിലെ കുളം നവീകരണവും അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പൂർത്തിയാക്കിയിട്ടുണ്ട്.
14,000 square metre platform, sorry, parking area improvement വന്നിട്ടുണ്ട്. ഇവിടുത്തെ നമ്മുടെ പ്ലാറ്റ്ഫോമിന്റെ ഏരിയയിൽ തന്നെ ഏകദേശം 4700 സ്ക്വയർ മീറ്ററോളം, സ്ക്വയർ ഫീറ്റോളം ഇംപ്രൂവ്മെന്റ് പ്ലാറ്റ്ഫോം റീ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനത്തെ കുറേ ബ്യൂട്ടിഫിക്കേഷൻ എന്നുള്ളത് മാത്രമല്ല, ഒരു ബെറ്റർ പ്ലാനിങ് എന്നുള്ളൊരു ഐഡിയയോട് കൂടി വെച്ചിട്ടാണ് ഈ സ്കീം നിലവിൽ കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാം ഒരു കസ്റ്റമർ ഓറിയന്റഡ് ആയിട്ടുള്ള രീതി, ട്രെയിനുകളുടെ സേഫ്റ്റിയും അതുപോലെ തന്നെ പാസഞ്ചറുടെ സാറ്റിസ്ഫാക്ഷനും, അതിനെ എയിം ചെയ്തുകൊണ്ടുള്ള ഒരു സ്കീമാണ് ഉദ്ദേശിക്കുന്നത്.
ഈ മാതൃകയിൽ രാജ്യത്താകെ 1300 റെയിൽവേ സ്റ്റേഷനുകളാണ് അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിച്ചുകൊണ്ടിരിക്കുന്നത്. വടകര സ്റ്റേഷൻ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വിവിധ പരിപാടികളും ഒരുക്കിയിട്ടുണ്ട്. കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ മുഖ്യാതിഥിയായിരിക്കും. PT Usha MP, Shafi Parambil MP, KK Rama MLA, Palakkad division railway manager Arunkumar Chaturvedi തുടങ്ങിയവർ പങ്കെടുക്കും. ജനം, കോഴിക്കോട്.